വാവ്, മെച്ചിനെ കൈ എന്തെങ്ങനെ വെളുത്തിക്കണതിൽ തേച്ചിരുന്നാ?
ആ മോനെ, അമ്മച്ചി ഇന്നൊരു സാധനം തേച്ചിരുന്നു. എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ തൈര് എടുത്തിട്ടുണ്ട്, പുളിച്ച തൈര്. അതിലോട്ട് ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വലിയ ലെമൺ ആണെന്നുണ്ടെങ്കിൽ അതെന്താ അതിൻ്റെ ഹാഫ് എടുക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് കോഫി പൊടി, അത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കണം. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് വെൽ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളെ കയ്യിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നില്ലേ, ഇത് പുളിച്ച തൈരാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. എനിക്ക് അത്ര പുളിച്ച തൈരല്ലായിരുന്നു. അപ്പം നമ്മളിത് അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കൈയൊക്കെ കണ്ട് ആകെ ഇങ്ങനെ ടാൻ അടിച്ചിട്ട്, കൈ അത്യാവശ്യം കളറൊക്കെ ഉള്ളതായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, കൈയൊക്കെ ആകെ ടാൻ അടിച്ചിട്ട് ആകെ കരിവാളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കിങ്ങനെ തോന്നി എന്തായാലും നമ്മളെ ആദ്യത്തെ ഒരു കളർ തിരിച്ച് കിട്ടണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനത് ചെയ്തുകൊണ്ടിരിക്കണം. മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒന്നും കൂടി ചെയ്യുകയാണ് കേട്ടോ. നല്ല റിസൾട്ട് തന്നെ ഗൈസ് എനിക്ക് കിട്ടി. അപ്പോൾ ഇതിങ്ങനെ ഡ്രൈ ആവുന്നത് വരെ എന്ത് ചെയ്യണോ, നമ്മളിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ തേച്ചിട്ട് ഇപ്പോൾ ഏകദേശം പത്തിരുപത് മിനിറ്റായി. ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. അപ്പം മോൻ പറഞ്ഞ പോലെ തന്നെ വോ നല്ല റിസൾട്ട് തന്നെ കേട്ടോ ഷെഫിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you. Video ഇഷ്ടപ്പെട്ടാൽ like and comment, subscribe. Thank you.